നമസ്കാരം. eranhipaalam ത്തെ ലോഡ്ജ് മുറിയിൽ യുവതിയെ കഴുത്തു ഞെരിച്ചു കൊലപ്പെടുത്തിയ കേസിലെ പ്രതി തിരുവില്വാമല സ്വദേശി അബ്ദുൾ സനൂഫിനെ ചെന്നൈ ആവഡിയിൽ നിന്നും പിടികൂടിയത് പഴുതുകളില്ലാത്ത അന്വേഷണത്തിനൊടുവിൽ. മലപ്പുറം വെട്ടത്തൂർ സ്വദേശിയായ ഫസീലയെ ശ്വാസം മുട്ടിച്ചു കൊന്ന കേസിൽ സനൂഫ് ആവഡിയിലെ ലോഡ്ജിൽ ഒളിവിൽ കഴിയവെയാണ് പിടിയിലായത്. കൊലപാതകത്തിന് പിന്നാലെ സ്ഥലത്തുനിന്നും രക്ഷപ്പെട്ട പ്രതി അബ്ദുൾ സനൂഫ് പാലക്കാട് കാർ ഉപേക്ഷിച്ച ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് രക്ഷപ്പെട്ടത് പോലീസിനെ കുഴപ്പിച്ചിരുന്നു. തുടർന്ന് കേരളം, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളായി വ്യാപിപ്പിച്ച അന്വേഷണത്തെ ഏകോപിപ്പിച്ചത് ഓപ്പറേഷൻ നവംബർ എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പായിരുന്നു. മലപ്പുറം, പാലക്കാട്, തൃശൂർ എന്നിവിടങ്ങളിൽ രഹസ്യാന്വേഷണം നടത്തിയും CCTVകൾ പരിശോധിച്ചും ശേഖരിച്ച വിവരങ്ങൾ ACP ഉൾപ്പെടെയുള്ള പോലീസ് സംഘം പരസ്പരം ചർച്ച ചെയ്ത നിഗമനത്തിലെത്തിയായിരുന്നു അന്വേഷണം. പോലീസിനെ കബളിപ്പിക്കാൻ പ്രതി മീശയെടുത്തു കളഞ്ഞിരുന്നു. CCTV ദൃശ്യങ്ങളിൽ കുടുങ്ങി പിടിയിലാവാതിരിക്കാൻ ഷർട്ടുകൾ ഇടയ്ക്കിടെ മാറ്റിയാണ് യാത്ര ചെയ്തിരുന്നത്. പാലക്കാട് നിന്നും ചൊവ്വാഴ്ച രാത്രി ട്രെയിൻ മാർഗം ബംഗളൂരുവിലെത്തിയ സനൂഫ് പോലീസ് പിന്തുടരുന്നുണ്ടെന്ന് മനസ്സിലാക്കി അവിടെ നിന്നും ചെന്നൈയിലേക്ക് മാറുകയായിരുന്നു. വ്യാഴാഴ്ചയാണ് ആവഡിയിലെ ലോഡ്ജിലെത്തി മുറിയെടുത്തത്. നേരത്തെ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. കർണാടകയിൽ നിന്നെടുത്ത സിം കാർഡാണ് ഉപയോഗിച്ചത്. അതിൽ നിന്നും പ്രതി ഒരാളെ വിളിച്ചതോടെയാണ് നീക്കങ്ങൾ മനസ്സിലായത്. സൈബർ സെൽ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് 6 മണിയോടെ പോലീസ് സംഘം ലോഡ്ജിലെത്തി പിടികൂടുകയായിരുന്നു. ഫസീലയെ കൊലപ്പെടുത്തിയത് തനിക്കെതിരെ പീഡന പരാതി നൽകിയതിന്റെ വൈരാഗ്യം മൂലമാണെന്ന് സനൂഫ് സമ്മതിച്ചെന്ന് പോലീസ് പറഞ്ഞു. ഫസീല മുൻപ് നൽകിയ പീഡന പരാതി സംസാരിച്ച് ഒത്തുതീർപ്പാക്കാനാണ് ലോഡ്ജിൽ മുറിയെടുത്തത്. സംസാരത്തിനിടെ വാക്കേറ്റമുണ്ടാവുകയും യുവതി ബഹളം വെച്ചപ്പോൾ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. സനൂഫ് മുൻപ് ബസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്നു. അങ്ങനെയാണ് യുവതിയുമായി പരിചയത്തിലായതെന്നും പോലീസ് പറഞ്ഞു. പ്രതിയെ ഉടൻ കോടതിയിൽ ഹാജരാക്കും. ചൊവ്വാഴ്ച രാത്രി സനൂഫ് പാലക്കാട്ട് നിന്നും ട്രെയിനിൽ ബംഗളൂരുവിലേക്ക് പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ദൃശ്യം കിട്ടിയത് മുതൽ പോലീസ് സനൂഫിന് പിന്നാലെയുണ്ട്. ഒളിവിൽ പോകാനും സിം കാർഡ് എടുക്കാനുമെല്ലാം ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഫസീലയും സനൂഫും ഒരുമിച്ചാണ് eranhipaalam ത്തെ ലോഡ്ജിൽ മുറിയെടുത്തത്. ചൊവ്വാഴ്ച രാവിലെയാണ് ഫസീലയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുറ്റാന്വേഷണ വിദഗ്ധരായ പോലീസുകാരെ ഉൾപ്പെടുത്തി 3 സംഘങ്ങളായാണ് കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയത്. സൈബർ വിദഗ്ധരും സനൂഫിന്റെ നീക്കങ്ങൾ പരീക്ഷിച്ചു. City police assistant commissioner TK അഷ്റഫിന്റെ കീഴിൽ നടക്കാവ് ഇൻസ്പെക്ടർ N പ്രജീഷാണ് അന്വേഷണം ഏകോപിപ്പിച്ചത്. നവംബർ 26-നാണ് eranhipaalam ത്തെ ലോഡ്ജിൽ വെച്ച് മലപ്പുറം വെട്ടത്തൂർ സ്വദേശി ഫസീലയെ പ്രതി കൊലപ്പെടുത്തിയത്. അബ്ദുൾ സനൂഫ് മുൻപ് ബസ് ഡ്രൈവറെ ജോലി ചെയ്യുകയാണ് ഫസീലയുമായി പരിചയത്തിലായത്. കൊലപാതകത്തിന് ശേഷം പ്രതി ഒളിവിൽ പോയി. സിറ്റി പോലീസിന്റെ ഏറ്റവും മിടുക്കരായ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി പോലീസ് കമ്മീഷണർ T നാരായണന്റെ കീഴിൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ 3 സംഘങ്ങളായിട്ടായിരുന്നു അന്വേഷണം.
പ്രതിയുടെ ലഭ്യമായ ഫോട്ടോകളും ഫോൺ നമ്പറുകളും CCTV ദൃശ്യങ്ങളും അതത് സമയത്ത് ഗ്രൂപ്പിൽ പങ്കുവച്ച് അന്വേഷണത്തിന്റെ വേഗത കൂട്ടി. കൊല നടന്നതിന്റെ പിറ്റേന്ന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പാലക്കാട് കണ്ടെത്തിയ കാറാണ് ആദ്യ സൂചന നൽകിയത്. സമീപത്തെ CCTV ദൃശ്യങ്ങളിൽ നിന്നും പ്രതി ടൗൺ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോയതായി മനസ്സിലാക്കി. മുറിയിൽ നിന്ന് രക്ഷപ്പെട്ട സമയത്തെ വേഷവിധാനങ്ങൾ മാറ്റിയും മീശ വടിച്ചും രൂപമാറ്റം വരുത്തി പ്രതി റെയിൽവേ സ്റ്റേഷനിലെത്തിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. എവിടേക്കാണ് പോയതെന്ന് പക്ഷെ തിരിച്ചറിയാൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് കർണാടകയിൽ വെച്ച് 2 തവണ പ്രതിയുടെ മൊബൈൽ ലൊക്കേഷൻ കിട്ടി. രണ്ട് സമയവും പാലക്കാട് ബാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനിന്റെ സമയമാണെന്ന് മനസ്സിലാക്കിയതോടെ യാത്ര ബംഗളൂരുവിലേക്കാണെന്ന നിഗമനത്തിൽ പ്രത്യേക സംഘമെത്തി. തുടർന്നായിരുന്നു നടക്കാവ് SI Binu മോഹന്റെ നേതൃത്വത്തിൽ 2 ടീമുകൾ ബംഗളൂരിലെത്തി അന്വേഷണം നടത്തിയത്. പോലീസ് ബംഗളൂരിലുണ്ടെന്ന വിവരം അറിഞ്ഞ പ്രതി ഫോൺ പ്രവർത്തിപ്പിക്കാതെ വൈഫൈ ഉപയോഗിച്ചും വാട്സ്ആപ്പ് കോൾ ചെയ്തുമാണ് കാര്യങ്ങൾ അറിഞ്ഞിരുന്നത്.